GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകയിലെ അങ്കോലയിൽ ചൊവ്വാഴ്ചയുണ്ടായ മണ്ണിടിച്ചിലിനിടയിൽ അകപ്പെട്ട കോഴിക്കോട് സ്വദേശിയുടെ ലോറിയും ഡ്രൈവറെയും ഇതുവരെ കണ്ടെത്താനായില്ല. കോഴിക്കോട് സ്വദേശി അർജുൻ മാത്രമാണ് ലോറിയിലുണ്ടായിരുന്നത്. ലോറിയുടെ ജി പി എസ് അവസാനം കാണിച്ചത് മണ്ണിടിഞ്ഞ ഭാഗത്താണ്. ബോംബെയിലേക്ക് ചരക്കുമായി പോവുകയായിരുന്നു ഡ്രൈവറായ അർജുൻ. ബന്ധുക്കൾ രക്ഷാപ്രവർത്തകരുമായി ബന്ധപ്പെട്ടെങ്കിലും വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. സംഭവസ്ഥലത്തെ ചായപ്പീടികയിൽ ഉണ്ടായിരുന്ന ആളുകളിൽ മരിച്ചവരിൽ അഞ്ചുപേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്.
അതേസമയം സംഭവത്തിൽ അടിയന്തര ഇടപെടലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണുവിനാണ് നിർദ്ദേശം നൽകിയത്. രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ സംസ്ഥാന സർക്കാരും കോൺഗ്രസ് എം പിമാരും കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ടു. കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലാണ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ കുടുങ്ങിക്കിടക്കുന്നത്. അർജുൻ മാത്രമാണ് ലോറിയിലുണ്ടായിരുന്നത്. കർണാടകയിൽ നിന്ന് മരവുമായി കേരളത്തിലേക്ക് വരുമ്പോഴാണ് അപകടമുണ്ടായത്. മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്താണ് അവസാനമായി ജി പി എസ് കാണിച്ചത്. അതേസമയം കർണാടക അങ്കോലയിലെ അപകടത്തിൽ കർണാടക ഗതാഗത മന്ത്രിയുമായി സംസാരിച്ചെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വലിയ മണ്ണിടിച്ചിലാണ് ഉണ്ടായിട്ടുള്ളത്. ഏത് സമയത്തും ഇനിയും മണ്ണിടിച്ചിലുണ്ടാകാം. ലോറിയുടെ നമ്പർ ലഭ്യമായിട്ടില്ല. വലിയ മഴ പെയ്തിട്ടും കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു അറിയിപ്പും കേരളത്തിന് ലഭിച്ചിട്ടില്ലെന്നും മന്ത്രി ആരോപിച്ചു. News desk Gramika.